kattakada Poovachal റോഡിൽ കൈതക്കോണം സമീപം കാർ ഓട്ടോയിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെയും മാതാവിനെയും ഓട്ടോ ഡ്രൈവറെയുമാണ് കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് അപകടം നടന്നത്. പൂവച്ചൽ ഭാഗത്തുനിന്ന് കാട്ടാക്കടയിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയെ പിന്തുടർന്നു വരികയായിരുന്ന ടാറ്റ നാനോ കാറാണ് അപകടത്തിന് കാരണമായത്. ഓട്ടോയെ മറികടക്കുന്നതിനിടെ എതിരെ അമിത വേഗത്തിൽ വന്ന മറ്റൊരു കാറിനെ കണ്ട് നിയന്ത്രണം നഷ്ടപ്പെട്ട നാനോ കാർ ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ശക്തമായ ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡരികിലെ ഓടയിലേക്ക് പതിച്ച് ഏകദേശം പത്ത് മീറ്ററോളം നീങ്ങി. കുട്ടിക്ക് തലയ്ക്കാണ് പരിക്ക്. മാതാവിന് കൈകാലുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറായ kattakada സ്വദേശി അജിക്ക് തലയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റത്. ടാറ്റ നാനോ കാർ ഓടിച്ച മാവേലിക്കര സ്വദേശി ബ്ലസ്സൺ കാട്ടാക്കടയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. അപകടം സംഭവിച്ചയുടൻ ഇയാൾ തന്നെ പരിക്കേറ്റ മൂന്ന് പേരെയും ആശുപത്രിയിൽ എത്തിച്ചു.